എഫ്രായിം മലനാട്ടിലെ ലേവ്യൻ തന്റെ ഉപനാരിയായി സ്വീകരിച്ചത് ഏതു ദേശക്കാരിയെയാണ്? ഗിബയ, ബെത്ലഹേം, ജെറുസലേം, എഫ്രായിം മലനാട്. ഉത്തരം ബെത്ലഹേം. ഉപനാരി തന്നെ സ്വീകരിച്ച ലേവ്യനോട് പിണങ്ങി തിരികെ പോയി തന്റെ പിതാവിന്റെ ഭവനത്തിൽ താമസിച്ചത് എത്ര മാസമാണ്? 3 മാസം, 4 മാസം, 5 മാസം, 6 മാസം. ഉത്തരം 4 മാസം. ലേവ്യൻ തന്റെ ഉപനാരിയെ അനുനയിപ്പിക്കാൻ പോയപ്പോൾ കൂടെ കൊണ്ടുപോയത് ആരെയാണ്? ഒരു വേലക്കാരനെയും 2 കഴുതകളെയും, ഒരു വേലക്കാരനെ, 2 വേലക്കാരെ, ആരെയും കൊണ്ടുപോയില്ല. ഉത്തരം ഒരു വേലക്കാരനെയും 2 കഴുതകളെയും. ബെത്ലഹേമിൽ ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിൽ ലേവ്യൻ എത്തിയപ്പോൾ ആരാണ് അവനെ സ്വീകരിച്ചത്? ഉപനാരി, യുവതിയുടെ മാതാവ്, യുവതിയുടെ പിതാവ്, ദാസന്മാർ. ഉത്തരം യുവതിയുടെ പിതാവ്. ലേവ്യനും വേലക്കാരനും ഉപനാരിയുടെ വീട്ടിൽ നിന്നും പുറപ്പെട്ട് എത്തിച്ചേർന്ന സ്ഥലം ഏതാണ്? ഗിബയ, റാമ, ജബൂസ്, ബെത്ലഹേം. ഉത്തരം ജബൂസ്. ജബൂസ് എന്നറിയപ്പെട്ടിരുന്ന പട്ടണത്തിന്റെ മറ്റൊരു പേരെന്താണ്? ബെത്ലഹേം, ഗിബയ, ജെറുസലേം, റാമ. ഉത്തരം ജെറുസലേം. ഗിബയ ഏത് ഗോത്രക്കാരുടെ പട്ടണമായിരുന്നു? എഫ്രായിം, യൂദ, ബെഞ്ചമിൻ, ലേവി. ഉത്തരം ബെഞ്ചമിൻ.
ഗിബയായിൽ രാത്രി കഴിക്കാൻ ആരും സ്വാഗതം ചെയ്യാത്തതിനാൽ ലേവ്യൻ ഇരുന്നത് എവിടെയാണ്? ഒരു വഴിയരികിൽ, ഒരു സത്രത്തിൽ, നഗരത്തിലെ തുറന്ന സ്ഥലത്ത്, ഒരു വീട്ടുമുറ്റത്ത്. ഉത്തരം നഗരത്തിലെ തുറന്ന സ്ഥലത്ത്. ലേവ്യനെയും കൂട്ടരെയും വീട്ടിലേക്ക് ക്ഷണിച്ച വൃദ്ധൻ ഏതു നാട്ടുകാരനായിരുന്നു? ബെഞ്ചമിൻ, യൂദ, എഫ്രായിം, ലേവി. ഉത്തരം എഫ്രായിം. ലേവ്യനെ സ്വീകരിച്ച വൃദ്ധൻ എവിടെ വന്നു താമസിക്കുന്നവനായിരുന്നു? ബെത്ലഹേം, ജെറുസലേം, റാമ, ഗിബയ. ഉത്തരം ഗിബയ. ലേവ്യനോട് എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചത് ആരാണ്? ഗിബയായിലെ വൃദ്ധൻ, വേലക്കാരൻ, യുവതിയുടെ പിതാവ്, ആരും ചോദിച്ചില്ല. ഉത്തരം ഗിബയായിലെ വൃദ്ധൻ. സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് ലേവ്യനോട് പറഞ്ഞത് ആരാണ്? വേലക്കാരൻ, ഗിബയായിലെ വൃദ്ധൻ, യുവതിയുടെ പിതാവ്, നഗരവാസികളിൽ ഒരാൾ. ഉത്തരം ഗിബയായിലെ വൃദ്ധൻ. ഗിബയായിലെ വൃദ്ധൻ്റെ വീട്ടിലെത്തിയ എഫ്രായിം മലനാട്ടിലെ ദേശക്കാർ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് എന്തു ചെയ്തു? കൈ കഴുകി, കാലു കഴുകി, പ്രാർത്ഥിച്ചു, മുഖം കഴുകി. ഉത്തരം കാലു കഴുകി. വീട്ടുടമസ്ഥനായ വൃദ്ധൻ്റെ വീട് വളഞ്ഞവർ ആരെല്ലാമായിരുന്നു? നഗരത്തിലെ ചില ആഭാസന്മാർ, ഒരു കൂട്ടം കവർച്ചക്കാർ, നഗരത്തിലെ യുവാക്കൾ, വൃദ്ധൻ്റെ അയൽക്കാർ. ഉത്തരം നഗരത്തിലെ ചില ആഭാസന്മാർ. ആഭാസന്മാരോട് വൃദ്ധൻ എന്താണ് പറഞ്ഞത്? സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. എൻ്റെ വീട്ടിൽ അതിഥിയായി വന്നവരെ ഉപദ്രവിക്കരുത്. ഈ മനുഷ്യനോട് ഈ നികൃഷ്ടത കാണിക്കരുത്. ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം.
സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ. ഈ മ്ലേച്ഛപ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 19:22, ന്യായാധിപന്മാർ 19:23, ന്യായാധിപന്മാർ 19:24, ന്യായാധിപന്മാർ 19:25. ഉത്തരം ന്യായാധിപന്മാർ 19:23. അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ ഉപനാരി കൈകൾ കട്ടിടപ്പടിയിന്മേൽ വച്ച് വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു. അധ്യായവും വാക്യവുമേത്? ന്യായാധിപന്മാർ 19:26, ന്യായാധിപന്മാർ 19:27, ന്യായാധിപന്മാർ 19:28, ന്യായാധിപന്മാർ 19:29. ഉത്തരം ന്യായാധിപന്മാർ 19:27. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിനു ശേഷം ഇന്നുവരെ ഇപ്രകാരമൊന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി ആലോചിച്ചു തീരുമാനിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 19:28, ന്യായാധിപന്മാർ 19:29, ന്യായാധിപന്മാർ 19:30, ന്യായാധിപന്മാർ 19:25. ഉത്തരം ന്യായാധിപന്മാർ 19:30. നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം എന്ന് ആര് ആരോട് പറഞ്ഞു? ലേവ്യൻ വൃദ്ധനോട്, യുവതിയുടെ പിതാവ് ലേവ്യനോട്, ഭൃത്യൻ യജമാനനോട്, വൃദ്ധൻ ലേവ്യനോട്. ഉത്തരം ഭൃത്യൻ യജമാനനോട്. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം എന്ന് ആര് ആരോട് പറഞ്ഞു? വൃദ്ധൻ ഉപനാരിയോട്, ലേവ്യൻ ഉപനാരിയോട്, വേലക്കാരൻ ഉപനാരിയോട്, ലേവ്യൻ തൻ്റെ വേലക്കാരനോട്. ഉത്തരം ലേവ്യൻ ഉപനാരിയോട്. സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ എന്ന് ആര് ആരോട് പറഞ്ഞു? ലേവ്യൻ നഗരത്തിലെ ആഭാസന്മാരോട്, വൃദ്ധൻ ലേവ്യനോട്, വീട്ടുടമസ്ഥൻ നഗരത്തിലെ ആഭാസന്മാരോട്, ഉപനാരി നഗരത്തിലെ ആഭാസന്മാരോട്. ഉത്തരം വീട്ടുടമസ്ഥൻ നഗരത്തിലെ ആഭാസന്മാരോട്.
ലേവ്യൻ തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് കഷണങ്ങളാക്കി ഇസ്രായേലിലേക്ക് അയച്ചത് എന്തിനാണ്? ഉത്തരം: ഇസ്രായേലിൽ നടന്ന ക്രൂരമായ ഈ സംഭവം എല്ലാവരെയും അറിയിക്കാനും ബെഞ്ചമിൻ ഗോത്രത്തിന്റെ മ്ലേച്ഛതകൾക്കെതിരെ പ്രതികരിക്കാൻ എല്ലാവരെയും ഒരുമിപ്പിക്കാനും വേണ്ടിയാണ് ലേവ്യൻ അങ്ങനെ ചെയ്തത്. ഈ സംഭവം ഇസ്രായേൽ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു ദുരന്തമായി മാറി.